Hi all, welcome back. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിന്നൊരു രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് വന്നിരിക്കുക കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ സ്കൂൾ അവധിയാണ്. അതുകൊണ്ട് സ്കൂൾക്ക് വെച്ചുണ്ടാക്കേണ്ട പരിപാടിയൊന്നും ഇന്നില്ല കേട്ടോ. അപ്പോൾ കുട്ടികളെ മദ്രസക്ക് പറഞ്ഞു വിട്ട് ഞാൻ ചെടികളൊക്കെ ഒന്ന് നോക്കി. പിന്നെ ചെടികൾ കാണുമ്പോൾ രാവിലെ ആ ചെടികൾക്കൊക്കെ ഒന്ന് പോയി ഇങ്ങനെ തൊട്ട് തലോടിയൊക്കെ നിൽക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അടിച്ചു വരാൻ നിന്നു കേട്ടോ. മുറ്റെന്ന് അറിയാനൊന്നുമില്ല, കുറച്ച് ചെറിയൊരു ഏരിയ ഉണ്ട്. അപ്പോൾ കാറ്റിന് ഇലകളൊക്കെ ഒന്ന് പാറി വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അടിച്ചു വാരി കൂട്ടാമെന്ന് കരുതി. പിന്നെ കുറേ ദിവസമായിട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട്, കുറേ ദിവസമായി പറഞ്ഞാൽ 3-4 മാസമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, പിന്നെ മക്കൾ ഫോൺ നിലത്തൊക്കെ ഇട്ട് ഡിസ്പ്ലേ ഒക്കെ ആകെ പോയി നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു എനിക്കൊരു പുതിയ ഫോൺ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പുതിയ ഫോൺ വാങ്ങാൻ കുറേ ദിവസമായി. പിന്നെ ഇപ്പോൾ ഫോൺ വാങ്ങി തന്നിട്ടും കുറേ ദിവസമായി കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനൊക്കെ ആകെ മടിയായിരുന്നു. വീഡിയോ എടുക്കാനും സംസാരിക്കാനും ഒക്കെ ആകെ മടിയായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളെ മിക്കുപ്പൂച്ചയാണ് കേട്ടോ, പെണ്ണാണ് കേട്ടോ. ഇവൾക്കിപ്പോൾ 7 മാസമായിട്ടുണ്ട്. ഇവൾ 3 മാസമാണ് സമയത്ത് വാങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ പേരിട്ടത് മിക്കു എന്നാണ്. അപ്പോൾ മക്കൾക്ക് ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് വാങ്ങിയതാട്ടോ. പൂച്ചനെ വാങ്ങിക്കൊണ്ടോ പറഞ്ഞിട്ട് ആകെ കച്ചറീനു, അങ്ങനെ വാങ്ങി കൊടുത്തതാണ്. ഇപ്പോൾ എനിക്കും ഹസ്ബൻഡിന് ഭയങ്കര കാര്യം കേട്ടോ പൂച്ചനെ. അപ്പോൾ നിങ്ങളെ നോൻപിനുള്ള നനച്ചുള്ളിയൊക്കെ എവിടെ എത്തി? ഞാനിന്ന് 2 പുതപ്പ് തിരുമ്പിടാന്ന് കരുതിട്ടോ. കാരണം ഇവിടെ 8 ദിവസം കൂടുമ്പോഴേ ഉള്ളൂ വെള്ളം വരിക. അപ്പോൾ ഇന്ന് വെള്ളമൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ടാങ്കി വേറെ ആളുടെയാണ്. അപ്പോൾ ഓൽക്ക് ആ ടാങ്കി വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതിലത്തെ വെള്ളം എങ്ങനെയെങ്കിലും വെറുതെ കളയാനൊരു സങ്കടം. അപ്പോൾ ഞാൻ കരുതിന്ന 2 പുതപ്പ് തിരുമ്പിടാൻ, എന്തായാലും നോൻപല്ലേ വരുന്നത്. അപ്പോൾ നിലത്താണ് ടാങ്കി വെച്ചിരിക്കണത്. അതുകൊണ്ട് സ്പീഡ് കമ്മിയാണ് കേട്ടോ. ഇത് ഞാൻ ഓസ് കുത്തിയിട്ടാണ് വെള്ളം എടുക്കണത്. അപ്പോൾ ഞാൻ അങ്ങനെ തിരുമ്പി ആ വെള്ളം അങ്ങനെ ചിലവാക്കിയിട്ട് ആ ടാങ്കി കൊടുക്കാമെന്ന് കരുതി. നമ്മൾ ഈ ബിൽഡിങ്ങിൽ നിൽക്കുന്നത് പണയത്തിനാട്ടോ. 6 ലക്ഷം രൂപയ്ക്ക് പണയത്തിന് നിൽക്കുകയാണേ. അപ്പോൾ നമ്മളെ സ്വന്തം വീടല്ല. കുറച്ച് തിരുമ്പാനും ഉണ്ട് കേട്ടോ. ഇതൊരു സ്റ്റോർ റൂം മാതിരി ആക്കിക്കാണ്. ബെഡ്റൂം വേണമെങ്കിലും ആക്കാം. ഞാൻ വേണ്ടാത്ത ബീറോനും വാഷിംഗ് മെഷീനും ഒക്കെ അങ്ങനെ ഇട്ടിരിക്കുകയാണ്.
ഇതാണ് അടുക്കള കേട്ടോ. അടുക്കളയിൽ രാവിലെ ചായ മാത്രം ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ, കടി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ റവ ഉണ്ടാക്കാൻ, ഉപ്പുമാവ് ഉണ്ടാക്കാൻ കരുതിയിട്ട് റവ എടുത്ത് വെച്ചത്. അപ്പോൾ അതിൽ കുറച്ചുള്ളൂ കേട്ടോ. പിന്നെ മോന് മദ്രസ വിട്ട് വന്നിട്ട് എന്തെങ്കിലും മേടിച്ചിടണം. ഇത് രാത്രിക്കത്തെ ചിക്കൻ കറിയാണ് കേട്ടോ. അത് കുറച്ചുള്ളൂ. ഇത് ഇന്നലെ കറി വെച്ചിട്ട് കരിവേപ്പിന്റെ ഇലയൊക്കെ അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ശരിയാക്കി വെക്കണം. അപ്പോൾ ഇവിടെ നിൽക്കട്ടെ.
പൂച്ചയ്ക്ക് തിന്നാനൊക്കെ കൊടുത്ത് ബാത്റൂമിലേക്കൊക്കെ പോയി ഞാനങ്ങനെ പൂച്ചനെ കൊണ്ട് വെയിലൊള്ളാനിരിക്കുക കേട്ടോ. ഭയങ്കര തണുപ്പാട്ടോ. ഇവിടെ നീലഗിരി ഗൂഡല്ലൂരാണ്, അത് ഇവിടെ ഊട്ടി അടുത്താണ് കേട്ടോ. ഭയങ്കര തണുപ്പാണ് ഇവിടെ. രാവിലെയൊക്കെ ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ പറയാൻ പറ്റില്ല, അത്ര തണുപ്പാണ്. അപ്പം നമ്മളെ മുറ്റത്ത് ചെറിയൊരു വെയിൽ തട്ടുള്ളൂ, ഒരു 10 മണി വരെയുള്ള ഒരു വെയിലേ തട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ വെയിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ ചെറിയൊരു വെയിലെങ്കിലും കൊള്ളാമെന്ന് കരുതി അങ്ങനെ പൂച്ചനെ കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോഴത്തേന് മക്കളൊക്കെ മദ്രസ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കടി ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ ഇന്ന് മൈദ ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ 1/2 കിലോ മൈദ വാങ്ങിയിട്ട് ചിക്കൻ കറിയും കുറച്ചുണ്ടല്ലോ, അപ്പോൾ 1/2 കിലോ മൈദ വാങ്ങിയിട്ട് മൈദ ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. ഇന്ന് ചെറിയൊരു മടിയായിരുന്നു കടിയൊക്കെ ഉണ്ടാക്കാൻ. മൈദ ദോശ ഒന്നും അങ്ങനെയായിട്ട് ഞാൻ ഉണ്ടാക്കൂല കേട്ടോ. അപ്പം ഇന്ന് ചെറിയൊരു മടി പിടിച്ചു, അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര റിസ്ക്കാണ്. ഇവിടെ പരത്താനൊക്കെ കുറച്ച് സ്ഥല സൗകര്യം കമ്മിയുണ്ട്. അപ്പോൾ എന്നാലും ഞാൻ ചപ്പാത്തി ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഞാനവിടെ ഗ്ലാസ് സ്റ്റാൻഡിലെ പാത്രം വെച്ചിട്ടുള്ള സ്റ്റാൻഡ് മാറ്റിയിട്ട് ഞാൻ അവിടെയാണ് ചപ്പാത്തി പരത്തുക. അപ്പോൾ ഇത് കുട്ടികൾക്ക് ഇഷ്ടമാണ് കേട്ടോ മൈദ ദോശ, നല്ല ടേസ്റ്റ് ഉണ്ട്. ബീഫ് കറി ചിക്കൻ കറിക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ മൈദ ദോശ. നിങ്ങളെ വീട്ടിലിങ്ങനെ മൈദ ദോശയൊക്കെ ഉണ്ടാക്കുമോ? ഞങ്ങൾക്ക് ഇഷ്ടമാണ് കേട്ടോ ഈ ദോശയൊക്കെ. പെട്ടെന്ന് കടി ഉണ്ടാക്കി തീരും ചെയ്യും. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ കുട്ടികൾക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ എനിക്ക് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുണ്ട്. തണുപ്പ് വൈകുന്നേരം വരെ ഇവിടെ തണുപ്പാട്ടോ, രാത്രിയിലും പകലും ഒക്കെ തണുപ്പാണ്. അപ്പോൾ ഒരു ഫെബ്രുവരിയൊക്കെ ആകുമ്പോൾ മാറും തോന്നണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചിക്കൻ കറിൻ്റെ കൂടെ ദോശ കൂട്ടി കഴിക്കാൻ. ഹസ്ബൻഡും മക്കളും മുൻപിൽ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. ഓല് പറഞ്ഞു ആച്ചി ആച്ചി എന്നാണ് വിളിക്കുക, ഹസ്ബൻഡ് ഹസ്ബൻഡ് എന്ന് പറയുമ്പോൾ മാറി പോവാണ്. ഹസ്ബൻഡിൻ്റെ ഞാൻ ആച്ചി എന്നാട്ടോ വിളിക്കുക. അപ്പോൾ ആച്ചി കുട്ടികളവിടെ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ആച്ചി പറഞ്ഞു എന്നെ കുപ്പായ ഇട്ടിട്ടില്ല. അപ്പോൾ ആച്ചി പറഞ്ഞു കുപ്പായ ഇടാതെ തന്നെ ഒന്ന് വീഡിയോ എടുക്കണ്ടെന്ന്. അപ്പം ഞാനതാട്ടോ മക്കളെ വീഡിയോ എടുക്കാൻ. അപ്പോൾ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പാത്രം കഴുകുകയാണ്. ഇന്ന് പാത്രം കഴുകാൻ കമ്മിയാണ് കേട്ടോ, ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ടേ. സ്കൂളിലെ ദിവസം ചോറ് വെച്ചതും കറി വെച്ചതും ഉപ്പേരി വെച്ചതും കടി ഉണ്ടാക്കിയതും അങ്ങനെ കുറേ പാത്രങ്ങളാകും കേട്ടോ രാവിലെ. അപ്പം ഇന്ന് ചോറും കറിയൊന്നും വെച്ചില്ല, ചായയും കടി മാത്രമല്ലേ ഉണ്ടാക്കിയുള്ളൂ. കറി പിന്നെ രാത്രിക്കത്തെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് കുറച്ചുള്ളൂ പാത്രം കഴുകാൻ.
അങ്ങനെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോൾ പിന്നെ എന്താണ് മൂന്നാൾക്കും മൂന്ന് വിധം ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ വലിയവനക്ക് ചോറിന് കറി നിർബന്ധമായിട്ടും വേണം. അങ്ങനെ ഓനിക്ക് അങ്ങനെ കറിയും തൊട്ടക്കാൻ എന്തെങ്കിലും അച്ചാറോ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഓനിക്ക് ഉപ്പേരിനോട് അത്ര താല്പര്യമില്ല. ക്യാരറ്റ്, ബീട്രൂട്ട്, ബീൻസ് അങ്ങനത്തെ ഉപ്പേരിയൊന്നും ഇഷ്ടമല്ല. ഇത് ഉരുളക്കിഴങ്ങ് പൊരിക്കുകയൊക്കെ ആണെങ്കിൽ അങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ കറിയാക്കിയിട്ട് ഓനോട് 2 റുപ്യേന്റെ അച്ചാർ വാങ്ങിക്കോടാ പറഞ്ഞിട്ട് ഓനങ്ങനെ പറഞ്ഞു വിടും. ചെറിയോൾക്കും രണ്ടാമത്തോൾക്കും പിന്നെ ചെറിയോൾക്ക് മുട്ടച്ചോറാകുമ്പോൾ ഒന്നും കൂടി ഇഷ്ടമാണ്. ഉമ്മൂന്ന് എനിക്ക് മുട്ടച്ചോറ് ഉമ്മൂന്നാട്ടോ എന്നെ വിളിക്കുക കുട്ടികൾ. ഹസ്ബൻഡിനെ ആച്ചിന്ന് വിളിക്കും. ഞാനും ആച്ചിന്നാണ് വിളിച്ചത്. ഞാൻ ആച്ചി വിളിച്ച് ആച്ചി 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 എന്ന് വിളിച്ച് വിളിച്ച് മക്കൾ വലിയവന് ചെറുതാണ് സമയത്ത് പിന്നെ ഫസ്റ്റ് ഇപ്പ ഇമ്മാന്ന് വിളിച്ചിരുന്നു. പിന്നെ ആച്ചിയെ ഉമ്മോന്ന് വിളിക്കുമ്പോൾ ഞമ്മൾക്കൊരു പുതുമ പോലെ തോന്നും, ഒരിതുപോലെ തോന്നും. അപ്പം അങ്ങനെ വിട്ടു. ഫസ്റ്റത്തെ കുട്ടി ഇങ്ങനെ വിളിച്ചിട്ട് അങ്ങനെ വിട്ടു. രണ്ടാമത്തോള് വലിയോളത് കേട്ടിട്ട് രണ്ടാമത്തോളും വിളിച്ചു. അപ്പോൾ ഒരാളായിട്ട് ഇമ്മ അപ്പാന്ന് വിളിച്ചാൽ പിന്നെ അതൊരു രസം ഇതില്ലല്ലോ എന്ന് കരുതിയിട്ട് ശരി അതന്നെ ആയിക്കോട്ടെ പറഞ്ഞിട്ട് ആച്ചി ഉമ്മ ആയി ഇപ്പം ഞങ്ങളെ പേര് കേട്ടോ മക്കൾ വിളിക്കണത്. അങ്ങനെ എന്റെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ കഴിഞ്ഞുകൊണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെറിയോൾക്ക് പിന്നെ മുട്ടച്ചോറിനോടാണ് താല്പര്യം. രണ്ടാമത്തോൾക്ക് പിന്നെ മുട്ടച്ചോറിൽ ഉള്ളി ഇടാൻ പാടില്ല. ഓൾക്ക് ക്യാരറ്റ് ഉപ്പേരി, ബീട്രൂട്ട് അങ്ങനത്തെ ഒക്കെ ആണെങ്കിൽ, ഇത് വഴുതനങ്ങ പൊരിച്ചത് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓൾക്ക് ഇഷ്ടമാണ്, അത് കൊണ്ടുപോകും. ചെറിയോൾ രണ്ട് ആൾക്കും കറി പറ്റൂല, വലിയവനക്ക് മാത്രമേ കറി പറ്റുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ പിന്നെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ പാത്രങ്ങളൊക്കെ ഒതുക്കി വെക്കുകയാണ്. ചോറ് അടുപ്പത്തുണ്ട്. അപ്പോൾ കറി എന്താ വെക്കുകയെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരുടെ വീട്ടിലും അങ്ങനെ ആയിരിക്കൂലേ, ചായ കുടി കണ്ട് കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്ക് എന്താ ഇപ്പോൾ കറി വെക്കുക, മീൻ മേടിച്ചാലോ ഇറച്ചി മേടിച്ചാലോ സാമ്പാർ വെച്ചാലോ, അങ്ങനെ ഓരോരോ ഇതായിരിക്കൂലേ. അപ്പോൾ അങ്ങനെ പാത്രം കഴുകലും ചായകുടിയും ഒക്കെ കഴിഞ്ഞു. ഇങ്ങനെ മക്കൾസ് ഇപ്പോൾ അവിടെ കളിച്ചിട്ടുണ്ട് കേട്ടോ. മക്കൾസിനെ ഇപ്പം അങ്ങോട്ട് വീഡിയോ എടുക്കണില്ല.
അപ്പോൾ ചോറിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉണക്കൽ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണ്. ഉണക്കൽ പൊരിച്ചിട്ട് പറഞ്ഞ മാതിരി സാമ്പാറോ എന്തെങ്കിലുമൊക്കെ വെക്കണം. പാത്രമൊക്കെ കഴുകി അടുക്കള ഒരു വൃത്തിയായി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പുതപ്പാൾ തോരട്ടു കേട്ടോ. വെയിൽ തട്ടൂല കേട്ടോ. പുതപ്പൊക്കെ ഞാൻ വലിയ ആളെ മാതിരി തോരട്ടിക്കണ്. എൻ്റേത് 6 കിലോൻ്റെ വാഷിംഗ് മെഷീനാണ്. അതുകൊണ്ട് പുതപ്പ് ഡ്രയർ ചെയ്യാൻ പറ്റില്ല, തിരുമ്പാ ഉണക്കാൻ പറ്റില്ല. ഇപ്പോൾ കാറ്റിനെങ്കിലും ഉണങ്ങട്ടെ പറഞ്ഞിട്ട് അങ്ങോട്ട് തോരട്ടിക്കണ്. നമ്മളവിടെ ഈ മതിലും പിന്നെ ഒക്കെ ഉള്ളതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, വെയിലേ തട്ടൂല കേട്ടോ. എപ്പോഴും ഒരു തണലും. ഈ മതിലിൻ്റെ ഇപ്പുറത്തെ സൈഡ് നോക്കി വെയിലുണ്ട്. ആ വൈകുന്നേരം വരെ വെയിലുണ്ടാവും. നമ്മളിവിടെ ഫുള്ള് കവർ ചെയ്തിട്ടല്ലേ.
അങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ.